നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് 20, 2024 ചൊവ്വാഴ്ച. ദൈനംദിന വാർത്തകൾ അവതരിപ്പിക്കുന്ന ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. പ്രധാന പ്രഭാത വാർത്തകളിലേക്ക്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നു. റിപ്പോർട്ട് പുറത്തു വന്നതിനെതിരെ നടി രഞ്ജിനി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ സമർപ്പിച്ച ഹർജിയും തള്ളിയതോടെ റിപ്പോർട്ട് പുറത്തുവരുന്നതിനുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങുകയായിരുന്നു. റിപ്പോർട്ട് പുറത്തുവരുന്നതിനെതിരെ നടി രഞ്ജിനി ഹൈക്കോടതിയിൽ സമർപ്പിച്ച തടസ്സ ഹർജി ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു. ഇന്ന് ചൊവ്വാഴ്ച അവധിയായതിനാൽ കൂടിയാണ് റിപ്പോർട്ട് തിങ്കളാഴ്ച തന്നെ പുറത്തുവിട്ടത്. ലൈംഗിക ചൂഷണ കഥകൾ കേട്ട് ഞെട്ടിയെന്ന് കമ്മിറ്റി പറയുന്നു. പുറത്തു കാണുന്ന ഗ്ലാമർ സിനിമയ്ക്കില്ല, കാണുന്നതൊന്നും വിശ്വസിക്കാനാകില്ല, സഹകരിക്കാൻ തയ്യാറാകുന്നവർ അറിയപ്പെടുന്നത് കൂടുകളിൽ, വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകാൻ നിർബന്ധിക്കുന്നു, വിട്ടുവീഴ്ച ചെയ്യുന്നവരെ കോർപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് വിളിക്കുന്നു തുടങ്ങിയ ഞെട്ടിപ്പിക്കുന്ന നിരവധി വസ്തുതകൾ ഈ റിപ്പോർട്ടിലൂടെ വെളിപ്പെടുന്നു. ഷൂട്ടിംഗ് സെറ്റുകളിൽ മദ്യവും ലഹരിമരുന്നും കർശനമായി വിലക്കണം. സിനിമയിൽ പ്രവർത്തിക്കുന്ന വനിതകൾക്ക് നിർമ്മാതാവ് സുരക്ഷിതമായ താമസ യാത്രാ സൗകര്യങ്ങൾ നൽകണം. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെ ഡ്രൈവർമാരായി നിയോഗിക്കരുത്. ഇങ്ങനെ തുടങ്ങിയ പല നിരവധി നിർദ്ദേശങ്ങളും ഈ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളുന്നു. മലയാള സിനിമയിലെ പുരുഷന്മാരായ എല്ലാ സിനിമാ പ്രവർത്തകരും ചൂഷകരല്ല എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വ്യക്തമായി പറയുന്നുണ്ട്. സ്ത്രീകളോട് മാന്യമായും മര്യാദയോടെയും പെരുമാറുന്ന ഒരുപാട് സിനിമാ പ്രവർത്തകരുണ്ട്. അവർക്കൊപ്പം ജോലി ചെയ്യുന്നതിൽ സ്ത്രീകൾക്ക് വലിയ സുരക്ഷിതത്വമാണ് അനുഭവപ്പെടുന്നത്. അവർ നൽകിയ മൊഴിയിൽ ഛായാഗ്രാഹകരും സംവിധായകരും എല്ലാം ഉൾപ്പെടുന്നു. തൻ്റെ സിനിമയിൽ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും സുരക്ഷ ഉത്തരവാദിത്വത്തോടെ നോക്കിക്കാണുന്ന ഒരു ഛായാഗ്രാഹകനെക്കുറിച്ചും സംവിധായകനെക്കുറിച്ചും റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. അവരുടെ സെറ്റുകളിൽ എല്ലാവരും അച്ചടക്കത്തോടെയാണ് പെരുമാറുന്നത്. ഇന്റിമേറ്റ് രംഗങ്ങൾ ചിത്രീകരിക്കേണ്ട അവസരങ്ങളിൽ അത്യാവശ്യമുള്ളവരെ മാത്രമേ സെറ്റിൽ നിൽക്കാൻ അനുവദിക്കൂ. മാത്രവുമല്ല, മറ്റുള്ളവർ കാണാതെ സെറ്റ് കവർ ചെയ്യും. അത് അഭിനയിക്കുന്നവരിൽ കൂടുതൽ സുരക്ഷിതത്വം തോന്നിപ്പിക്കും. സിനിമയിലെ വ്യത്യസ്ത ഇടങ്ങളിൽ പ്രവർത്തിക്കുന്ന ധാരാളം പുരുഷന്മാർ സൗഹാർദ്ദത്തോടെയും ബഹുമാനത്തോടെയുമാണ് പെരുമാറുന്നത്. അങ്ങനെ ഒരുപാട് നല്ല സിനിമാ പ്രവർത്തകർ എല്ലാ കാലത്തും സിനിമയിൽ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ട് പറയുന്നു. പുതിയ തലമുറയിലെയും പഴയ തലമുറയിലെയും സ്ത്രീകളും പുരുഷന്മാരുമായ സിനിമാ പ്രവർത്തകരുമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായി സംസാരിക്കുകയുണ്ടായി.
സിനിമയുടെ ആദ്യകാലം മുതൽ തന്നെ സ്ത്രീകൾ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടം മുതൽ തന്നെ. ഇത്തരം വിഷയങ്ങളിൽ ഇടപെടാനും നിയന്ത്രണമേറ്റെടുക്കാനും പ്രത്യേക അധികാര കേന്ദ്രമില്ലാത്തതും ഒരു പോരായ്മയാണ്. 233 പേജുള്ള റിപ്പോർട്ടിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് റിപ്പോർട്ട് എത്തിയത്. ഇതിൽ ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്നതും ആളുകളെ തിരിച്ചറിയുന്നതുമായ വിവരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുണ്ട്. മലയാള സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് റിട്ടയേർഡ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായി കമ്മിറ്റിയെ സർക്കാർ നിയമിച്ചത്. കമ്മിറ്റിയുടെ റിപ്പോർട്ട് 2019 ഡിസംബർ 39-നാണ് സർക്കാരിന് കൈമാറിയത്. HMDA സ്വകാര്യവൽക്കരിക്കില്ലെന്നും കമ്പനി നവീകരിച്ച് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമെന്നും കേന്ദ്ര ഉരുക്ക് ഖന വ്യവസായ മന്ത്രി HD Kumaraswamy. Kalamassery HMD unit സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. HMD കമ്പനിയെ നവീകരിക്കുന്നതിന് സാങ്കേതിക സമിതിയുടെ ശുപാർശ തേടും. കമ്പനിയുടെ എല്ലാ യൂണിറ്റുകളുടെയും നവീകരണത്തിന് ശുപാർശ സമർപ്പിക്കാൻ വിദഗ്ധ സമിതിയെ നിയമിച്ചിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് അനുസരിച്ചാവും ഭാവി നടപടി. വ്യവസായ വാണിജ്യ വകുപ്പിന് കീഴിൽ 2,75,024 പുതിയ സംരംഭങ്ങളും 5,85,233 തൊഴിലവസരവും സൃഷ്ടിച്ചതായി വ്യവസായ മന്ത്രി P Rajeev പറഞ്ഞു. 17,693.02 കോടിയുടെ നിക്ഷേപവും ഉണ്ടായി. 87,305 പേർ വനിതാ സംരംഭകരാണ്. ഉൽപാദനത്തിലേക്ക് എത്തുന്നവയടക്കം 30,000 കോടിയുടെ നിക്ഷേപം കേരളത്തിനകത്തുണ്ടായി. വിദേശ കമ്പനികൾ വരെ നിക്ഷേപവുമായി എത്തിയിട്ടുണ്ട്. റൗണ്ട് ടേബിളിന്റെ ഭാഗമായി ലൈഫ് സയൻസ് പാർക്ക് കേന്ദ്രീകരിച്ച് തിരുവനന്തപുരത്ത് സെപ്റ്റംബറിൽ ബയോ കണക്ട് സംഘടിപ്പിക്കുമെന്നും 500 കോടിയുടെ നിക്ഷേപമാണ് അതിലൂടെ പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. RG Kar medical കോളേജിൽ ജൂനിയർ ഡോക്ടർ ക്രൂര പീഡനത്തിന് ഇരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ കേസ് സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കും. ക്രൂരമായാണ് ഡോക്ടറെ കൊലപ്പെടുത്തിയതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. തലയിലും മുഖത്തും സ്വകാര്യ ഭാഗങ്ങളിലുമടക്കം 14 മുറിവുകളുണ്ട്. എല്ലാ മുറിവുകളും മരണത്തിനു മുമ്പ് ഉണ്ടായവയാണ്. കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിച്ചിരുന്നു. ജനനേന്ദ്രിയത്തിൽ നിന്ന് സ്രവവും കണ്ടെത്തി. കടുത്ത ലൈംഗിക അതിക്രമത്തിന് ഇരയായെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നു. റിപ്പോർട്ട് ആഗസ്റ്റ് 9-നാണ് ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ ഡോക്ടറെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ കൊൽക്കത്ത പോലീസിലെ സിവിക് വോളണ്ടിയറും തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകനുമായ സഞ്ജയ് റോയിയെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ പ്രതിയെ സംരക്ഷിക്കാനും കേസ് അട്ടിമറിക്കാനുമുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്ന് കാണിച്ച് ഡോക്ടർമാർ പ്രതിഷേധം ശക്തമാക്കിയിരുന്നു. രൂക്ഷ വിമർശനം ഉന്നയിച്ച കൊൽക്കത്ത ഹൈക്കോടതി കേസ് CBIക്ക് വിട്ടിരുന്നു.
സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നത് തടഞ്ഞത് വിവരാവകാശ കമ്മീഷൻ. തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകൻ നൽകിയ വിവരാവകാശ അപേക്ഷയിൽ തീർപ്പ് കൽപ്പിച്ചാണ് commission chairman Vincent M Paul report പുറത്തുവിടുന്നത് 2020-ൽ തടഞ്ഞത്. റിപ്പോർട്ടിൽ സ്വകാര്യ വിവരങ്ങൾ ഉള്ളതിനാൽ രഹസ്യ സ്വഭാവം സൂക്ഷിക്കണമെന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിലപാട് അദ്ദേഹം സ്വീകരിച്ചത്. 2020 ജനുവരി 11-നാണ് മാധ്യമപ്രവർത്തകൻ വിവരാവകാശ പ്രകാരം റിപ്പോർട്ടിനായി അപേക്ഷ നൽകിയത്. പകർപ്പ് നൽകാനാകില്ലെന്ന് ജനുവരി 22-ന് മറുപടി ലഭിച്ചു. തുടർന്ന് ഫെബ്രുവരി 3-ന് ആദ്യ അപ്പീലും ഫെബ്രുവരി 14-ന് രണ്ടാം അപ്പീലും നൽകി. ജൂൺ 6-ന് ഹിയറിംഗ് നടത്തിയ ശേഷമാണ് റിപ്പോർട്ട് വിവരാവകാശ പ്രകാരം നൽകേണ്ടതില്ലെന്ന് ഉത്തരവിട്ടത്. തുടർന്ന് അധികാരമേറ്റ കമ്മീഷൻ ചെയർമാൻ അബ്ദുൾ ഹക്കീം 2020-ലെ ഉത്തരവ് തള്ളി റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ സർക്കാരിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ദേ ഇപ്പൊ പൊട്ടിക്കും, അടുത്ത നിമിഷം പൊട്ടും. മിഥുനം സിനിമയിലെ ചെമ്പുകുടവും തേങ്ങയുമായിരുന്നു കുറച്ചുനാളുകളായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. മലയാള സിനിമാ മേഖലയിലെ പലരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴുന്നത് കാണാൻ കാത്തിരുന്നവരെ ആദ്യം നിരാശരാക്കിയത് വിവരാവകാശ കമ്മീഷൻ. റിപ്പോർട്ടിലെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കണമെന്ന നിർദ്ദേശമായിരുന്നു കാരണം. ഇതോടെ പലരും കഥകൾ മെനയാൻ തുടങ്ങി. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ കമ്മിറ്റിയെ വെച്ചതും നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ നടപടികളെടുത്തതും സർക്കാരാണെന്നത് ഇവർ മറച്ചുവെച്ചു. ഒടുവിൽ റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ വിവരാവകാശ കമ്മീഷൻ തയ്യാറായപ്പോൾ പ്രശ്നം കോടതി കയറി. ഹൈക്കോടതിയിൽ ഹർജി. വാദം കേട്ട് ഹർജി തള്ളിയ കോടതി റിപ്പോർട്ട് പുറത്തുവിടാൻ ഒരാഴ്ച സമയം നൽകി. അപ്പോഴാണ് താൻ കണ്ടിട്ട് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാവൂ എന്ന ആവശ്യവുമായി നടി രഞ്ജിനിയുടെ രംഗപ്രവേശം. പിന്നീട് ഇപ്പോൾ പുറത്തുവിടും എന്ന പ്രചരണം മാധ്യമങ്ങൾ ഏറ്റെടുത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ വീണ്ടും വാർത്തയാക്കി. ഒടുവിൽ തിങ്കളാഴ്ച പകൽ കിഴക്കേക്കോട്ടയിലെ സാംസ്കാരിക ഡയറക്ടറേറ്റിൽ നിന്ന് റിപ്പോർട്ടുമായി ഓടിയെത്തിയ മാധ്യമ പ്രവർത്തകരിൽ നിന്ന് താളുകൾ ഓരോന്നായി മറിച്ചു കാട്ടിയുള്ള ചാനൽ മാധ്യമ കഥാപ്രസംഗം വരെ നീണ്ടു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ വെളിച്ചം കാണൽ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമയെ ഇടിച്ചു താഴ്ത്താനുള്ള ശ്രമങ്ങളും തുടരുന്നു. 4 വർഷം കൂടി കഴിയുമ്പോൾ 100 വയസ്സാകുന്ന മലയാള സിനിമയെ സിനിമാ മേഖലയിലെ ചില പുഴുക്കുത്തുകളെ ചൂണ്ടിക്കാട്ടി തരം താഴ്ത്തിക്കാട്ടാനാണ് ശ്രമം നടക്കുന്നത്. JC ദാനിയേലിന്റെ വിഗതകുമാരൻ 1928-ൽ പുറത്തിറങ്ങിയതു മുതൽ ഇന്ന് വരെയുള്ള കാലയളവിൽ മലയാള സിനിമ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധിക്കപ്പെടും വിധം വളർന്നു. രാമു കാര്യാട്ടും അരവിന്ദനും ഭരതനും അടൂരും ഷാജി എൻ കരുണും ഉൾപ്പെടുന്നവർ വലിയ സംഭാവനകൾ ഈ മേഖലയ്ക്ക് നൽകി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പുതിയ തലമുറ അതിഗംഭീരമായി ഈ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
രാജ്യത്ത് ആദ്യമായി ചലച്ചിത്ര അക്കാദമി സ്ഥാപിച്ച് ലോക സിനിമയെ മലയാളത്തിന് പരിചയപ്പെടുത്താനും വനിതാ സംവിധായകരെ പ്രോത്സാഹിപ്പിക്കാൻ പദ്ധതി ആവിഷ്കരിക്കാനും ജനകീയ സർക്കാരുകൾ തയ്യാറായി. പുഴുക്കുത്തുകളെ മാറ്റി മലയാള സിനിമ പുതിയ ഉയരങ്ങളിലേക്ക് മുന്നേറുക തന്നെ ചെയ്യും. ഇന്ത്യയുടെ ആകാശത്തിൽ ഇടിമിന്നൽ സൃഷ്ടിച്ച നീലത്തിളക്കം പകർത്തി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ സഞ്ചാരി. നാസയുടെ മാത്യു ഡൊമിനിക് കഴിഞ്ഞ ദിവസം രാത്രി പകർത്തിയ ചിത്രത്തിൽ ഇടിമിന്നലിനൊപ്പം കടലിലെ ബോട്ടുകളുടെയും നഗരങ്ങളിലെ പ്രകാശവും ചേർന്ന് മനോഹരമായ ദൃശ്യം രൂപപ്പെടുത്തി. ഇന്ത്യൻ ചക്രവാളവും അറോറ പ്രതിഭാസവും ചിത്രത്തിന് ദൃശ്യഭംഗി ഏകുന്നു. മാത്യു ഡൊമിനിക് എക്സിൽ പങ്കുവച്ച ചിത്രം ലക്ഷക്കണക്കിന് ആളുകൾ ഷെയർ ചെയ്തു. ചന്ദ്രന്റെ അസ്തമനത്തിന് പിന്നാലെ സൂര്യൻ ഉദിക്കുന്നതും ചുവപ്പും പച്ചയും നീലയും കലർന്ന നിറങ്ങൾ പടരുന്നതുമായ ബഹിരാകാശത്ത് നിന്നുള്ള വീഡിയോ ഡൊമിനിക് നേരത്തെ പങ്കുവച്ചിരുന്നു. കൊളറാഡോ സ്വദേശിയായ ഡൊമിനിക് 2017-ലാണ് നാസയിൽ ചേർന്നത്. കഴിഞ്ഞ ഏപ്രിൽ ബഹിരാകാശ നിലയത്തിൽ എത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടത് ചരിത്ര നിമിഷമാണെന്ന് നടിയും സംവിധായകയുമായ രേവതി. 5 വർഷത്തെ കോടതി സ്റ്റേ ഉൾപ്പെടെ തടസ്സങ്ങൾ നീങ്ങിയ ശേഷമാണ് 233 പേജുള്ള ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. ഞങ്ങളുടെ ജോലി ഇനിയാണ് ആരംഭിക്കുന്നത്. കമ്മിറ്റി റിപ്പോർട്ട് വായിച്ചു മനസ്സിലാക്കി നടപ്പിലാക്കാൻ ശ്രമിക്കും. റിപ്പോർട്ടിന്റെ അർത്ഥം മനസ്സിലാക്കിയ എല്ലാവരോടും WCC അംഗമെന്ന നിലയിൽ നന്ദിയുണ്ട്. സമൂഹത്തിൽ ഞങ്ങൾക്ക് ഐഡന്റിറ്റി നൽകിയ സിനിമാ വ്യവസായത്തിലെ സുരക്ഷിതത്വത്തിനും ഉന്നതിക്കും വേണ്ടിയുള്ള പരിശ്രമം തുടരുമെന്നും രേവതി ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. രാജ്യത്ത് ആരോഗ്യ പ്രവർത്തകരെ സംരക്ഷിക്കാൻ കർശന വ്യവസ്ഥകളുള്ള നിയമം പാസാക്കണമെന്ന ആവശ്യം പരിഗണിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. കൊൽക്കത്തയിൽ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്ന സംഭവത്തെ തുടർന്ന് ഇരയ്ക്ക് നീതിയും സുരക്ഷയ്ക്ക് നിയമവും എന്ന ആവശ്യമുയർത്തി രാജ്യത്തെ ഡോക്ടർമാർ ഒറ്റക്കെട്ടായി സമരരംഗത്തുണ്ട്. എന്നാൽ പ്രക്ഷോഭം ഒരാഴ്ച പിന്നിട്ടിട്ടും ഇക്കാര്യത്തിൽ ഉറപ്പു നൽകാൻ മോദി സർക്കാർ തയ്യാറായിട്ടില്ല. ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്ന് രേഖാമൂലമുള്ള ഉറപ്പ് ലഭിക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്ന ദൃഢനിശ്ചയത്തിലാണ് ഡോക്ടർമാർ. ഖാദി വ്യവസായത്തെ സംരക്ഷിക്കാനും പരിപോഷിപ്പിക്കാനുമുള്ള ഇടപെടലാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. KSFE Galaxy ചിട്ടികളുടെ ശാഖാതല ഓണക്കോടി സമ്മാന വിതരണവും ഓണം ഖാദി മേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. സമ്മാനങ്ങളായി 3500 രൂപയുടെ ഖാദി വസ്ത്രങ്ങൾ നൽകുന്നത് മാതൃകാപരമാണ്. 25,000-ലധികം ഖാദി വസ്ത്രങ്ങളാണ് ഇതിലൂടെ വിതരണം ചെയ്യുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മലയാളിയുടെ നിത്യജീവിതവുമായി ഇഴുകി ചേർന്ന് കിടക്കുന്ന KSFE ഓണക്കാലത്ത് ഖാദി ബോർഡുമായി ചേർന്ന് ഇത്തരമൊരു സംരംഭത്തിന് മുൻകൈയെടുത്തത് ശ്രദ്ധേയമാണ്.
കേരളത്തിലെ ഖാദി തൊഴിലാളികൾക്ക് ഉൽപാദന ഇൻസെന്റീവും ഇൻകം സപ്പോർട്ടും സംസ്ഥാനം നൽകുന്നുണ്ട്. രാജ്യത്തെ ഇത്തരത്തിൽ സഹായം നൽകുന്ന മറ്റൊരു സംസ്ഥാനവും ഇല്ല. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 130 കോടിയാണ് ഖാദി വ്യവസായത്തിന്റെ ഉന്നമനത്തിനായി ചെലവഴിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതികരണവുമായി Women in Cinema Collective WCC. തങ്ങളുടെ പോരാട്ടം ശരിയായ ദിശയിലായിരുന്നുവെന്നും ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദി പറയുന്നതായും WCC ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. ആകാശം നിഗൂഢതകൾ നിറഞ്ഞതാണെന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ആദ്യ വരി പങ്കുവച്ചുകൊണ്ടായിരുന്നു കുറിപ്പ്. ആകാശം നിഗൂഢതകൾ നിറഞ്ഞതാണ്. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളും മനോഹരമായ ചന്ദ്രനും. എന്നാൽ നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുകയോ ചന്ദ്രന് അത്ര മനോഹാരിതയോ ഇല്ലെന്ന ശാസ്ത്രീയ അന്വേഷണത്തിൽ കണ്ടെത്തി. കാണുന്നത് എല്ലാം വിശ്വസിക്കരുത്. ഇത് ഞങ്ങൾക്ക് ഒരു നീണ്ട യാത്രയാണ്. സിനിമാ മേഖലയിൽ മാന്യമായ ഇടം ആഗ്രഹിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയുള്ള ഞങ്ങളുടെ പോരാട്ടം ശരിയായ ദിശയിലാണ്. ഇന്ന് അത് നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത് WCCയുടെ മറ്റൊരു ചുവടുവയ്പാണ്. സിനിമാ മേഖലയിൽ ലിംഗഭേദം എങ്ങനെ പ്രകടമാകുന്നു എന്നതിനെപ്പറ്റിയുള്ള റിപ്പോർട്ട് സിനിമാ ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമാണ്. ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ ജസ്റ്റിസ് ഹേമ, ശ്രീമതി ശാരദ, ഡോക്ടർ വത്സലകുമാരി എന്നിവർക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. മാധ്യമങ്ങളോടും കേരള സംസ്ഥാന വനിതാ കമ്മീഷനോടും കേരളത്തിലെ ജനങ്ങളോടും എല്ലാ വനിതാ സംഘടനകളോടും അഭിഭാഷകരോടും വിമൻ ഇൻ സിനിമാ കളക്റ്റീവ് നന്ദി പറയുന്നു. റിപ്പോർട്ട് പഠിച്ച് നടപടിയെടുക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും സർക്കാർ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രതീക്ഷിക്കുന്നു. ഇത് സ്ത്രീകളുടെ ശബ്ദമാണ്. ഇത് തീർച്ചയായും കേൾക്കണം, WCC ഫേസ്ബുക്കിൽ കുറിച്ചു. തെലങ്കാനയിൽ നിന്ന് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് അഭിഷേക് മനു സിംഗ്വി. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അടക്കമുള്ളവർക്കൊപ്പം എത്തിയാണ് തിങ്കളാഴ്ച അദ്ദേഹം പത്രിക നൽകിയത്. സെപ്റ്റംബർ 3-നാണ് തെരഞ്ഞെടുപ്പ്. 119 അംഗ തെലങ്കാന നിയമസഭയിൽ കോൺഗ്രസിന് 65 MLA-മാരുണ്ട്. പ്രധാന പ്രതിപക്ഷമായ BRS സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. BJPയും ഇതുവരെ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. അതിനാൽ മത്സരമില്ലാതെ തെരഞ്ഞെടുക്കപ്പെടാനാണ് സാധ്യത. കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചലിൽ ഫെബ്രുവരിയിൽ രാജ്യസഭാ സീറ്റിൽ മത്സരിച്ചെങ്കിലും 6 കോൺഗ്രസ് MLA-മാർ കൂറുമാറി BJPയെ പിന്തുണച്ചതോടെ അഭിഷേക് സിംഗ്വി തോറ്റിരുന്നു.
ഒരു പതിറ്റാണ്ടിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ജമ്മു കാശ്മീരിൽ പ്രകടന പത്രിക പുറത്തിറക്കി നാഷണൽ കോൺഫറൻസ്. ദേശീയ സുരക്ഷാ നിയമം പിൻവലിക്കും, രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കും, പണ്ഡിറ്റ് സമുദായ അംഗങ്ങളെ തിരിച്ചു കൊണ്ടുവരും, പ്രത്യേക അവകാശവും സംസ്ഥാന പദവിയും റദ്ദാക്കിയ കേന്ദ്ര നടപടിക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തും തുടങ്ങിയ വാഗ്ദാനങ്ങളാണ് ശ്രീനഗറിൽ പുറത്തിറക്കിയ പത്രികയിൽ ഉള്ളത്. നാഷണൽ കോൺഫറൻസ് നേതൃത്വത്തിൽ സർക്കാർ രൂപീകരിച്ചാൽ ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ 370-ാം വകുപ്പ് റദ്ദാക്കിയതിനെതിരെ പ്രമേയം പാസാക്കുമെന്ന് പാർട്ടി വൈസ് പ്രസിഡന്റും മുൻ മുഖ്യമന്ത്രിയുമായ ഒമർ അബ്ദുള്ള വ്യക്തമാക്കി. സംസ്ഥാന പദവി തിരികെ നൽകണമെന്ന സുപ്രീം കോടതി ഉത്തരവ് കേന്ദ്രം നടപ്പാക്കിയില്ലെങ്കിൽ വീണ്ടും കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. CPIM general secretary Sitaram യെച്ചൂരിയെ Delhi All India Institute of Medical സയൻസിൽ എയിംസിൽ പ്രവേശിപ്പിച്ചു. പനിബാധിതനായ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ശ്വാസകോശത്തിലെ അണുബാധയെ തുടർന്നുള്ള പരിശോധനകൾക്കായാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നും അധികൃതർ പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനുള്ള അവസാനത്തേതും ഏറ്റവും മികച്ചതുമായ അവസരമാണ് നിലവിലുള്ളതെന്ന് അമേരിക്കൻ വിദേശ secretary Antony Blinken. Israel president Isaac ഹെർസോഗുമായുള്ള കൂടിക്കാഴ്ചയിലാണ് പരാമർശം. ദോഹയിൽ 2 ദിവസമായി നടന്ന മധ്യസ്ഥ ചർച്ചകളുടെ തുടർച്ചയായാണ് ബ്ലിങ്കൻ ഇസ്രയേലിൽ എത്തിയത്. US, Qatar, Egypt, Turkiye രാജ്യങ്ങളുടെ മധ്യസ്ഥതയിലാണ് ചർച്ച. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് എന്നിവരുമായി ബ്ലിങ്കൻ കൂടിക്കാഴ്ച നടത്തി. ഹമാസ് രാഷ്ട്രീയ സമിതി നേതാവ് ഇസ്മയിൽ ഹനിയെ ഇസ്രയേൽ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിൽ തിരിച്ചടി ആസന്നമായതോടെയാണ് വെടിനിർത്തൽ ചർച്ച വീണ്ടും സജീവമായത്. ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രയേൽ സേനയെ പൂർണ്ണമായി പിൻവലിക്കാതെ കരാർ സാധ്യമാകില്ലെന്ന് ഹമാസ് പ്രതികരിച്ചിട്ടുണ്ട്. റഷ്യയിൽ ശക്തമായ ഭൂചലനത്തിനു പിന്നാലെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. കിഴക്കൻ തീരത്ത് കാംചാത്ക മേഖലയിലാണ് ഞായറാഴ്ച പുലർച്ചെ 7 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂചലനം ഉണ്ടായത്. കാര്യമായ നാശനഷ്ടങ്ങളോ ആളപായമോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തീവ്രത കുറഞ്ഞ തുടർചലനങ്ങളും ഉണ്ടായി. ഭൂചലനത്തിന് പിന്നാലെ കാംചാത്ക മേഖലയിലെ ഷിവേലുച്ച് അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. ലാവ പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. കാംചാത്കയിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് 3283 മീറ്റർ ഉയരമുള്ള ഷിവേലുച്ച്. ഇവിടെ നിന്ന് 50 കിലോമീറ്റർ അകലെയാണ് ജനവാസ കേന്ദ്രങ്ങൾ. ഇതോടെ ഇന്നത്തെ പ്രധാന പ്രഭാത വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. സഹകരിച്ച എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.